കവിത ലഹരിക്കെതിരെ. പണ്ടത്തെ കാലൊക്കെ പോയില്ലേ കൂട്ടരെ, ഇന്നത്തെ കാര്യമതാണോ? നമ്മുടെ ഇന്നത്തെ കാര്യമതാണോ? മുക്കിലും മൂലയിലും മക്കളെ തേടി മാഫിയ ചുറ്റിക്കറങ്ങണില്ലേ, ലഹരി മാഫിയ ചുറ്റിത്തിരിയണില്ലേ? പണ്ടത്തെ കാലൊക്കെ പോയില്ലേ കൂട്ടരെ, ഇന്നത്തെ കാര്യമതാണോ? നമ്മുടെ ഇന്നത്തെ കാര്യമതാണോ? മുക്കിലും മൂലയിലും മക്കളെ തേടി മാഫിയ ചുറ്റിക്കറങ്ങണില്ലേ, ലഹരി മാഫിയ ചുറ്റിത്തിരിയണില്ലേ? പള്ളിക്കൂടത്തിൽ പിള്ളേർ പോയാൽ വല്ലാത്തൊരാധിയല്ലേ, നമ്മുടെ ഉള്ളാകെ കത്തണില്ലേ? പള്ളിക്കൂടത്തിൽ പിള്ളേർ പോയാൽ വല്ലാത്തൊരാധിയല്ലേ, നമ്മുടെ ഉള്ളാകെ കത്തണില്ലേ? ഉള്ളു കത്തുമ്പോഴും പൊള്ളച്ചിരിയുമായി ഉള്ളാർക്കും കാട്ടാതെ നിൽക്കും, നമ്മളുള്ളതുമില്ലെന്നൊളിക്കും. ഉള്ളു കത്തുമ്പോഴും പൊള്ളച്ചിരിയുമായി ഉള്ളാർക്കും കാട്ടാതെ നിൽക്കും, നമ്മളുള്ളതുമില്ലെന്നൊളിക്കും. എട്ടും പൊട്ടും തിരിയാത്തൊരു കുട്ടിയോളെയും വട്ടം കറക്കണില്ലേ, വട്ടാക്കി നട്ടം തിരിക്കണില്ലേ? എട്ടും പൊട്ടും തിരിയാത്തൊരു കുട്ടിയോളെയും വട്ടം കറക്കണില്ലേ, വട്ടാക്കി നട്ടം തിരിക്കണില്ലേ? തൊട്ടതിനൊക്കെയും പൊട്ടിത്തെറിക്കണ കുട്ടിയോടെ കാലമല്ലേ, കുട്ടിക്കൂറുമ്പല്ല കാട്ടണതൊക്കെയും ഞെട്ടുന്ന വേലയല്ലേ? തൊട്ടതിനൊക്കെയും പൊട്ടിത്തെറിക്കണ കുട്ടിയോടെ കാലമല്ലേ, കുട്ടിക്കൂറുമ്പല്ല കാട്ടുണതൊക്കെയും ഞെട്ടുന്ന വേലയല്ലേ? നിന്നെ തീർക്കുമെന്നുള്ളൊരു വാക്കുപോലും എത്ര പാവമെന്നോർക്ക നിങ്ങൾ, എന്നെന്നും ശാപമായി പേറും നിങ്ങൾ. നിന്നെ തീർക്കുമെന്നുള്ളൊരു വാക്കുപോലും എത്ര പാപമെന്നോർക്ക നിങ്ങൾ, എന്നെന്നും ശാപമായി പേറും നിങ്ങൾ. നാടിൻ്റെ നന്മയ്ക്ക് നീരാളി കൈകളെ വേരോടറുത്തെറിയണ്ടേ, മക്കളെ നേർവഴി കാട്ടിടണ്ടേ? നാടിൻ്റെ നന്മയ്ക്ക് നീരാളി കൈകളെ വേരോടറുത്തെറിയണ്ടേ, മക്കളെ നേർവഴി കാട്ടിടണ്ടേ? ഒറ്റക്കെട്ടായി നാം ഉണർന്നു പൊരുതിയാൽ മുട്ടൻ പണി കൊടുത്തൂടെ, ഇവർക്കൊരു മുട്ടൻ പണി കൊടുത്തൂടെ? ഒറ്റക്കെട്ടായി നാം ഉണർന്നു പൊരുതിയാൽ മുട്ടൻ പണി കൊടുത്തൂടെ, ഇവർക്കൊരു മുട്ടൻ പണി കൊടുത്തൂടെ? പണ്ടത്തെ കാലൊക്കെ പോയില്ലേ കൂട്ടരെ, ഇന്നത്തെ കാര്യമതാണോ? നമ്മുടെ ഇന്നത്തെ കാര്യമതാണോ? പണ്ടത്തെ കാലൊക്കെ പോയില്ലേ കൂട്ടരെ, ഇന്നത്തെ കാര്യമതാണോ? നമ്മുടെ ഇന്നത്തെ കാര്യമതാണോ?